ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ഇപ്പം ചൂടൊക്കെ എല്ലാവർക്കും ഇനി തണുപ്പായി എന്ന് പറയല്ലേ. പെരാ പേര് മഴയേട്ടാ കുട്ടികളെ, ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴയേട്ടാ. ഉച്ചയ്ക്ക് മാത്രം ഊണ് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് മഴ പെയ്യാതിരുന്നു. മഴയൊക്കെ പെയ്യട്ടെ, ആർക്കും ആപത്തൊന്നും ഇല്ലായിരിക്കട്ടെ അല്ലേ. അപ്പം നമുക്കൊന്ന് പുട്ടാണ് കേട്ടാ, പുട്ടും കടലക്കറിയാണ്. അപ്പോൾ കടലയൊക്കെ ഇന്നലെ ഞാൻ വേവിച്ചിട്ടുണ്ട്, അല്ല വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പോൾ ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒരു അടുപ്പത്ത് പുട്ട് ചുടാനുള്ള കുടം വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീനാണ് കേട്ടാ. ചെമ്മീനൊക്കെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചക്കക്കുരും തോലളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനിൽ നാല് ചക്കക്കുരു ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ അങ്ങനെ ചക്കക്കുരുവിൽ ചെമ്മീൻ ഇട്ട് വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ടാ. ഒരു നാല് ഒരു അഞ്ചാറെണ്ണം മതി കേട്ടാ, കൂടുതൽ വേണ്ട. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടാ, നല്ല വേവണ ചക്കക്കുരു ഇട്ടാൽ. അപ്പോൾ ഈ ചെമ്മീനേക്കും കടലക്കറിയിലേക്കുള്ള നാളികേരം ഞാൻ വറക്കണുണ്ട് കേട്ടാ. അപ്പോൾ പുട്ടിന് പൊടി നനച്ച് വെച്ചാലും അത് പിന്നെ ഒന്നും കൂടിയൊക്കെ എടുക്കണ നേരത്തെ ഒന്നും കൂടിയൊക്കെ ഒന്ന് വെള്ളം കുടഞ്ഞിട്ടൊക്കെ ഒന്ന് ചേർത്തെടുക്കണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കുകയാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവുക. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ അറിയിക്കട്ടാ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ. അപ്പോൾ അങ്ങനെ പിന്നെ ചൊട്ടയിലെ ശീലം പഴയ പണ്ടത്തെ കാരണന്മാർ വെറുതെ അല്ലല്ലേ ഈ ഓരോ പഴഞ്ചൊല്ലുകളൊക്കെ പറഞ്ഞിരുന്ന്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഈ ചൊട്ടയിലെ ശീലം ചൊട്ടയിലെ ശീലം ചൊടല വരെ പഠിച്ചതല്ലേ പാട്, അതൊക്കെ എത്ര ശരിയല്ലേ. അപ്പം ഞാൻ ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അപ്പോ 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 ഇരുന്നൂറ് അപ്പോന്നിട്ടാ. അപ്പോൾ ഈ എൻ്റെ ചേച്ചി പറയൂട്ടോ, എന്തിനാണ് ഇങ്ങനെ അപ്പോ അപ്പോ എന്ന് പറയുന്നത്. എനിക്കറിയില്ല കേട്ടാ, ഞാൻ അറിയണില്ല. ഈ സംസാരത്തിൽ ഞാൻ കുറേ അത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടാ, എനിക്കറിയണില്ല ഈ ഈ അപ്പം വരുന്നത് എന്താന്ന് കേട്ടാ. അപ്പം ഞാൻ പറയാ, എല്ലാവർക്കും എല്ലാം തികഞ്ഞില്ലല്ലോ അല്ലേ, അതുപോലെ അതുപോലെ വിചാരിക്കല്ലേ. അപ്പോൾ ആ അപ്പോണ്ട് ആർക്കെങ്കിലും ഒരു വിഷമം വന്നിട്ടുണ്ട് വെച്ചിങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ക്ഷമ ചോദിക്കട്ടാ. അയച്ചിട്ട് നമ്മൾ ഇനിയും അറിയാതെ ഈ ഇങ്ങനെ അപ്പം വരൂട്ടാ. എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരുപാട് ഇങ്ങനെ ചറപറാ വർത്താനം പറയാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഇപ്പം ഈ വോയിസ് നമ്മൾക്ക് നമ്മൾ കൊടുക്കണ്ടേ നമ്മളെ വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ് കേട്ടാ. പിന്നെ വോയിസ് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എൻ്റെ ആദ്യം ആദ്യമുള്ള വീഡിയോ കണ്ടവർക്ക് അറിയാട്ടാ. അപ്പം മൂന്ന് വർഷമായിട്ടാ. ഇപ്പം ഈ ജൂ ജൂലൈയിൽ ജൂൺ ജൂലൈയിലേക്ക് മൂന്ന് വർഷമായിട്ടാ ഞാൻ മറ്റേ ചാനലൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ വേറെ എല്ലാവരൊക്കെയാണ് വെച്ചെങ്കിപ്പോൾ ഒക്കെ ഇട്ടെറിഞ്ഞ് പോയിണ്ടാവും കേട്ടാ. പക്ഷെ എനിക്കൊരു വാശി എന്താ വെച്ചാൽ പിന്നോട്ടില്ല എന്നുള്ളൊരു വാശിട്ടാ. അപ്പം നമ്മളെ വീഡിയോയ്ക്ക് ഇപ്പം മൂന്ന് വർഷമായി. അപ്പം ആദ്യം ആദ്യം നമ്മളെ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർക്ക് അറിയാം, ഇപ്പം അപ്പല്ലേ ഉള്ളൂ. അന്ന് ആദ്യമൊക്കെ ഇതൊക്കെ കേട്ടാ ചിരിച്ച് ചാവും, എന്താണ് ഇല്ലേ പിന്നല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നിട്ടാ. അപ്പോൾ അത് അപ്പ അപ്പോന്നെങ്കിലും വന്നിട്ടുള്ളൂ, അപ്പല്ലേ പിന്നല്ലേ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നിട്ടാ. ഏഞ്ഞി അലിഞ്ഞിട്ടൊക്കെ വർത്താനം പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ അപ്പം എല്ലാവരും ഇല്ല കേട്ടോ, ഒരു നൂറിൽ ഒരാളാണ് നമുക്കൊരു ഇത് ഒരു ഇത് പറഞ്ഞുള്ളത്. അപ്പോൾ ഞാൻ പറയുക, വിക്കുള്ളവർ സംസാരിക്കണില്ലേ അതേപോലെ വിചാരിച്ചാൽ മതിട്ടാ. എൻ്റെ ഒരു വിക്കാണെന്ന് വിചാരിച്ചാൽ മതി. അല്ലാണ്ട് മക്കളെ ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യുക പിന്നെ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കുക, എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുക കേട്ടാ. ഏ അപ്പം നമ്മളെ ഈ സംസാരത്തിൽ ഇങ്ങനെ അറിയാതെ ഒരപ്പം വരൂട്ടാ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കട്ടാ. പിന്നെ ഇന്നൊരു ഒഴിവില്ല കേട്ടാ, മഴ തന്നെ മഴ തന്നെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ട്രൈപോഡൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നെന്ന്. പിന്നെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുമൊക്കെ കേട്ടാ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. എന്നാലും വീഡിയോ ഒന്നും എടുക്കാതിരുന്നില്ല. അപ്പോൾ ഇത് തുടങ്ങിയ ആ കാലത്ത് ഫസ്റ്റിലൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ എൻ്റെ പകുതിയൊക്കെ ഉള്ള ട്രൈപോഡാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ വീഡിയോയിലും കണ്ടിങ്ങനെ നല്ല ഹൈറ്റുള്ള ഇത്. അപ്പം ഞാൻ മോനോട് പറഞ്ഞപ്പോൾ ഞാൻ ആ ട്രൈപോഡിൻ്റെ ആ പൊട്ടിയ ഫോൺ വെക്കണ ഭാഗം പൊട്ടിയതുണ്ടല്ലോ, അതൊന്ന് ഓർഡർ ആക്കാൻ വേണ്ടി പറഞ്ഞതാ. അപ്പോൾ ഓൻ പറഞ്ഞു നിങ്ങളെ ലൈറ്റില്ല പറഞ്ഞ്. അപ്പോൾ മോൻ നല്ല സപ്പോർട്ടാട്ടാ. അപ്പോൾ ഓൻ പറഞ്ഞ് ഞാൻ ഫുള്ളായിട്ടും ഓർഡർ ആക്കിയിട്ടുണ്ടെന്ന്. അപ്പം ഇന്ന് വരുമെന്ന് പറഞ്ഞു എന്നോട് രാവിലെ, നിങ്ങളെ ട്രൈപോഡ് ഇന്ന് വരൂട്ടാ പറഞ്ഞു. അപ്പോൾ സന്തോഷമായിട്ടാ. അപ്പോൾ പൊട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്താന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം അങ്ങനെ ചെമ്മീനും പിന്നെ ചക്കക്കുരുക്കെ ഇട്ടിട്ടുള്ള നമ്മളെ ഈ ചെമ്മീൻ കറി സൂപ്പറായിട്ടാ. ഉപ്പേരി ചപ്പേരി അങ്ങനെയുള്ള ഒന്നുമില്ല കേട്ടാ. അപ്പോൾ കഴിക്കാൻ നേരത്ത് മുട്ട ഉണ്ടാക്കണം, പപ്പടം കാച്ചൊക്കെ വേണം. അത് കഴിക്കാൻ നേരത്തെ ചെയ്യുള്ളൂ കേട്ടാ. അപ്പം നല്ല സൂപ്പർ കറി, നല്ല വേവണ ചക്കക്കുരു ആയിരുന്നു കേട്ടാ. അങ്ങനെ ഉമ്മറൊക്കെ ഞാൻ രാവിലെ തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു, റോഡല്ലേ, അടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടുക്കളയിലത്തെ ഈ ഒരു തിരക്കും പിന്നെ മഴയുണ്ട് പിടിച്ചിട്ടാ. പിന്നെ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഈ വടക്കോറൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇവിടെ ആ വീണ്ടും വന്ന അപ്പോട്ടാ കണ്ടില്ലേ, അറിയാതെ വരിക കേട്ടാ. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കുകയല്ലായിരുന്നു, പഞ്ചായത്തിൻ്റെ വെള്ളം മറ്റേ വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ വെള്ള വെള്ള എല്ലാ അരിയിട്ടേക്കണ ബക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് കിലോൻ്റെ ഈ ചാക്കരി എടുക്കുക. അപ്പോൾ അത് പൊട്ടിച്ചാൽ വലിയൊരു ബക്കറ്റിലും വേറൊരു ബക്കറ്റിലും ആക്കുക ചെയ്യുക. ആക്കെ ഒഴിവാക്കിയിട്ട് ആ ബക്കറ്റുകൾ എടുത്ത് പച്ചരി ഇട്ടേക്കുന്ന ബക്കറ്റ് എടുത്ത് അങ്ങനെ ഉള്ളിടത്തോളം ബക്കറ്റുകൾ മുഴുവൻ ഇറക്കിയിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഒക്കെ ഇപ്പോൾ വെള്ളം വന്നപ്പോൾ മൂടി ഒന്നിൻ്റെ അവിടെയും ബക്കറ്റ് ഒരു സ്ഥലത്തും ഒക്കെ ഇരിക്കട്ടാ. അപ്പോൾ ഡ്രമ്മ് നമ്മൾ ഉമ്മറത്ത് കൊണ്ടുകൊടുത്താലും ഒരു നീല വലിയ ബക്കറ്റ് അന്ന് ഇരിക്കണ കേട്ടാ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ഏട്ടൻ ചോദിച്ചേ, ഈ ബക്കറ്റൊന്നും ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകാറായില്ലേ ചോദിച്ചിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, ഈ കഴുകിയാൽ ഒന്ന് ഉണക്കണ്ടേ, അരി ഇട്ടേക്കാലോ അല്ലേ കാരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിഞ്ഞു കയറിയിട്ടാ. അപ്പം ഇനിയിപ്പോൾ അവിടെ ഇരുന്നാൽ ശരിയാവില്ല. അപ്പം ഞാൻ അടുക്കളയിലെല്ലാം കഴിഞ്ഞ് തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകി, വെയിലൊന്നുമില്ല, നമുക്ക് എവിടെയെങ്കിലും കമഴ്ത്തി വെച്ച് വെള്ളം വാർത്താൽ പിന്നെ വല്ല ഫാൻ്റെ ചോട്ടിലെങ്കിലും ഇട്ടിട്ട് ഉണക്കാലോ, എന്നിട്ട് നമുക്ക് ഓരോന്നൊക്കെ ഇതിലിട്ടേക്കാലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി സോപ്പിട്ടിട്ടൊക്കെ ഒന്ന് ഉരതി കഴുകി എടുക്കുക കേട്ടാ. ഈ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ പായലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഒരു ചെമ്പ് നമ്മളെ അടുപ്പത്തെ ആവശ്യത്തിന് മോട്ടറിട്ടിട്ട് നേരിട്ടിട്ട് എടുക്കണ ഒരു സ്റ്റീൽ ചെമ്പുണ്ട് കേട്ടാ. അതൊക്കെ ആ ബക്കറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ട് അങ്ങനെ അവിടെയായിരുന്നു. അയ്യോ, ഇനി ഇങ്ങനത്തെ ഒരു വെള്ളത്തിൻ്റെ ദാരിദ്ര്യം ഉണ്ടാവല്ലേ എന്ന് വിചാരിക്കുക കേട്ടാ ഞാൻ. ഈ വെള്ളത്തിൻ്റെ ആ ഒരു കുറച്ച് ഒരു മാസം കഷ്ടി ഓ അവ വേദനകൾ ഇല്ലാത്തൊക്കെ വന്നിട്ടാ. ഈ വെള്ളം വലിച്ചു കൊണ്ടുപോയിട്ട് കയ്യിൻ്റെ മുട്ടിനും മൊത്തത്തിൽ ഊരയ്ക്കും ഒക്കെ വേദനയായിട്ടാ. ഇങ്ങനെ ഈ ചില ദിവസങ്ങളിൽ ഞാൻ ഈ സിങ്കിന്ന് എപ്പോൾ എത്രയായാലും പാത്രം കഴുകി ഈ വെള്ളം പക്ക പാത്രത്തിലൊക്കെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ വെള്ളം എടുക്കുമ്പോഴൊക്കെ നനയും. അപ്പം ഞാൻ ഒരു ദിവസം ഒരുപാട് പാത്രം ഉണ്ടായിരുന്നിട്ട് ഒക്കെ ഇങ്ങനെ പടുക്കുറത്ത് ഇറക്കിലിങ്ങനെ കൊടുന്നിട്ടിട്ട് ഒക്കെ കഴുകിയെടുത്ത് രാത്രി പിന്നെ ഊര നീരുന്നില്ല കേട്ടാ. അന്ന് നീര് വീണതാണ്. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വിചാരിക്കുക. നമ്മളാ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിൽ വെള്ളം വന്നാലും മതി. അപ്പം നമുക്ക് പൈസ കൊടുത്താലും വേണ്ടില്ല, വെള്ളം ഉണ്ടാവുമല്ലോ. ഓ ഇടങ്ങറായതിന് കണക്കില്ല കേട്ടാ. മഴ പെയ്തോട്ടെ, മഴ പെയ്തോട്ടെ. കഴിഞ്ഞ ഒരു ഇതുപോലെ എൻ്റെ കല്യാണം കഴിഞ്ഞ അവസരത്തിലാണ് കേട്ടാ മോട്ടർ ഇങ്ങനെ ഒരു മോട്ടറിൻ്റെ അടുത്ത് തന്നെ കിണറിൻ്റെ അടുത്ത് തന്നെ ഒരു മോട്ടറിൻ്റെ കുഴിയാണ് കേട്ടാ. അതിൽ ആണ് മോട്ടർ. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു രണ്ടായിരത്തി പതിനെട്ടാ അങ്ങനെ ഒരു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, വെള്ളം ഏറെ. ആ സമയത്ത് ഈ തലേ ദിവസം വൈകിട്ട് നോക്കുമ്പോൾ ഒരു റിങ് വെള്ളം ആ മോട്ടറിൻ്റെ വെച്ച ആ ഓട്ടയിലേക്ക് പോവാൻ ഒരു റിങ് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കുമ്പോൾ മോട്ടർ ഒരു റിങ്ങും കഴിഞ്ഞ് പിന്നെ മോട്ടർ വരെയൊക്കെ നനഞ്ഞ് മോട്ടറൊക്കെ മുങ്ങി കുളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ എടുത്ത് പിന്നെയൊക്കെ ശരിയാക്കിയതാണ് കേട്ടാ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇല്ലാതിരിക്കട്ടെ, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളങ്ങളൊക്കെ മതി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മളെ ട്രൈപോഡാണ് കേട്ടാ. എന്തായാലും കണ്ടപ്പോൾ ഒരു സന്തോഷമായി. അപ്പോൾ മോൻ മോൻ തന്നെയാട്ടാ പൈസയൊക്കെ കൊടുത്ത് അത് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞേ, എന്നെ അമ്മ യൂട്യൂബിൽ നിന്ന് കാശൊക്കെ കിട്ടിയിട്ട് തരണ്ടിട്ടാന്ന്. അപ്പോൾ ഓൻ പറയണേ അപ്പോൾ യൂട്യൂബിൽ നിന്ന് മൂക്കി പല്ല് മുളക്കി യൂട്യൂബിൽ നിന്നൊക്കെ കാശ് കിട്ടി വരുമ്പോഴേക്ക് അയ്യയ്യോ. അപ്പോൾ എന്തായാലും എൻ്റെ മോ ഒരു ട്രൈപോഡൊക്കെ വാങ്ങി തന്നിട്ടാ, അമ്മ നല്ല വീഡിയോ ചെയ്യീന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ തന്നെ, ഞാനൊക്കെ പുറത്തേക്ക് എടുത്തിട്ടാ. അപ്പോൾ ഓൻ തന്നെ അതൊക്കെ റെഡിയാക്കി ഒക്കെ സെറ്റാക്കി ഇതിൻ്റെ ഹൈറ്റൊക്കെ നോക്കിയിട്ടൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ വെച്ച് തന്നിട്ടാ. അപ്പോൾ സംഭവം എൻ്റെ അടുത്തുള്ളത് വലിയൊരു ഉറപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. പക്ഷേ ഇത് നല്ല ഹൈറ്റ്, ഭയങ്കര ഹൈറ്റ് പറഞ്ഞാൽ ഏതാണ്ട് ഇപ്പോൾ നമ്മളെ ബീമൊക്കെ ഉണ്ടല്ലോ വീടിന്, അതിൻ്റെയൊക്കെ അത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടാ. അപ്പം മോൻ ഒക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാണ് കേട്ടാ. എന്നിട്ട് ഫോണൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് റെഡിയാക്കി കിച്ചണിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടൊക്കെ ഒന്ന് നോക്കി ഒക്കെ ചെയ്തിട്ടാ. പിന്നെ അന്ന് മേലെ ഇരുന്നിരുന്ന ലൂബിക്ക മഴയൊക്കെ പെയ്തല്ലോ. അപ്പോൾ അന്ന് ടാങ്കിലെ തിളച്ച വെള്ളം വന്നിട്ടൊക്കെ ഇലയൊക്കെ ഒന്ന് വാടി, എന്നാലും ഉണങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടാ. അപ്പം അന്ന് രാവിലെ ഏട്ടൊരു കുഴിയൊക്കെ കുത്തിയിട്ടുണ്ട്. പിന്നെ ലൂബിക്ക താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് കുഴിച്ചിട്ടാളുണ്ട് ട്ടാന്നും പറഞ്ഞിട്ട് അത് കടപ്പുറത്ത് ഇരിക്കുന്നുണ്ട് ട്ടാ. മഴ ഒരു ഒഴിവ് വേണ്ടേ. അപ്പോൾ നോക്കിയേ നല്ല അത്യാ ഇതൊരു ഇത് നീട്ടിയതാട്ടാ. പിന്നെ മറ്റേ ഭാഗം കൂടി ഒന്ന് നീട്ടിയപ്പോൾ ഭയങ്കര ഹൈറ്റായിട്ടാ. നമുക്കിപ്പോൾ അത്ര ഹൈറ്റൊന്നും വേണ്ട. ഇന്നലത്തെ വീഡിയോയിൽ തലയില്ലാത്ത പോലെ ആവാതിരുന്നാൽ മതി എന്നുള്ളൂ. കണ്ടാ ഏതാണ്ട് ഇത്രയും ഹൈറ്റിൽ ഉണ്ട് കേട്ടാ സാധനം. അപ്പം നമ്മളെ തെങ്ങേറിയ വിറകുകളാട്ടാ കുട്ടികളെ ഇറക്കി കിടക്കണത്, ഒന്നും തോന്നരുത്. അത് എവിടേക്കും കൊണ്ടിടാൻ ഒരു വെയിലറിച്ചാലും നമുക്കൊന്ന് ചൂടാക്കി എടുക്കാനേ ഉള്ളൂ. പിന്നെ നനഞ്ഞൊന്നും വിറകുകരയെ കൊണ്ടിടാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അന്ന് ഇറക്കിലേക്ക് എടുത്തിട്ടതാണ് കേട്ടാ. അപ്പോൾ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്താണ് കേട്ടോ ഒരു ഇത്തിരി ഒരു ഗ്യാപ്പ് കിട്ടിയത്. അപ്പോൾ ചാണകപ്പൊടിയൊക്കെ കുഴിയൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളെ ലൂബയ്ക്കൊക്കെ ഒന്ന് കുഴിച്ചിടുക കേട്ടാ. അപ്പോൾ ഈ കുഴിച്ചിടുന്ന സ്ഥലത്ത് വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു മേലെ ഇരിക്കണേക്കായി നല്ലതല്ലേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഫോണൊക്കെ ഫോണൊക്കെ എവിടെയെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുവച്ചാലാവട്ടെ. അപ്പോൾ ഈ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ കൊത്തണും കളിക്കണ കണ്ടപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഇവിടെ പരിപാടി എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവർ ഈ അതിഥിയും പായുമ്പോൾ ഫോണൊക്കെ എൻ്റെ തട്ടിയിടേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുഴിച്ചിട്ട് അങ്ങനെ ആത്തിക്ക് വന്നപ്പോൾ മോൻ്റെ ഒരു ഇതിട്ട് പൈപ്പിൻ്റെ ഒരു ഇതാണ് കേട്ടാ ബെൻഡ്, അത് എടുത്ത് കൊണ്ടുപോയിട്ട് അപ്പു കളിക്കുകയാണ് കേട്ടാ. ഓൻ്റെ കളി കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ടോളി. നല്ല കുറുമ്പനാട്ടാ, കുരയ്ക്കാട്ടാ ഓൻ. അപ്പോൾ ഒരു പരിപാടി ഒപ്പിച്ചിട്ടാ. ഇന്ന് രാവിലെ വാതിൽ കുറച്ചിങ്ങനെ തുറന്നെടുക്കണേൻ്റെ ഉള്ളിൽ കൂടെ ഓൻ പോയിട്ടേ, ആ അപ്പം ഞാൻ ഇതിനെ കാണാനില്ല. അപ്പം നോക്കുമ്പോൾ ഏട്ടൻ കെടുക്കണ കട്ടിൽമേക്ക് ഇങ്ങനെ നീച്ച് നിന്നിട്ട് കുരയ്ക്കുക, എന്താ കെടുക്കണ നീക്കണില്ലേന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കും. അപ്പം ഇങ്ങോട്ട് പോരാ, അപ്പം ഇങ്ങോട്ട് പോരാ പോ പറഞ്ഞിട്ടാ. അങ്ങനെ ഈ ഏട്ടൻ്റെ ഫോണുമ്മേ ഈ ഇയർ സെറ്റ് വെച്ചിട്ട് അങ്ങനെ ഒരു വള്ളി തൂങ്ങിക്കിടന്നിരുന്നു. ആ വള്ളി പിടിച്ച് കടിച്ചിട്ടുണ്ട് വലിച്ച് ഫോണാണ്ട് താഴത്ത് കൊണ്ടിട്ട് അതിൻ്റെ സ്ക്രീനാണ്ട് പൊട്ടി. എന്നിട്ട് കൊടന്ന് കാട്ടി തരുന്നത് കണ്ടില്ലേ, സ്ക്രീന് പൊട്ടിച്ചീന്നൊക്കെ പറഞ്ഞിട്ട് ഇനി വായിലടച്ചിരുന്നോ. ഓൻ്റെ ഒരു കളിയാണ് കേട്ടോ. അത് ഓൻ്റെ പാത്രാട്ടാ. ഞങ്ങളെ ഷെൽഫ് രണ്ടെണ്ണം ഓനാണ്ട് മാറ്റി വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ കെടുക്കാൻ. അപ്പോൾ ഓൻ്റെ പാത്രമാണിത്. എന്താണ് ഇപ്പോൾ ഓൻ്റെ ഉദ്ദേശം എന്ന് ഇങ്ങനെ മനസ്സിലാവണത് വെച്ചാൽ ഈ പാത്രം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കലാണ്. അപ്പോൾ ഓൻ തന്നെ കടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നിൽ പാത്രം വെക്കും, ഒന്നിൽ തുണിയും വെച്ചിരിക്കുക. അപ്പോൾ ഏതിലാ ഓന് കെടുക്കാൻ ഇഷ്ടം വെച്ചെങ്കിൽ അതിൽ കിടന്നോട്ടെ വെച്ചിട്ട്. ചിലപ്പോൾ ഈ രണ്ടിലും കിടക്കില്ല, ഈ ടൈലിൻ്റെ നിലത്ത് കിടക്കണ ഇഷ്ടം കേട്ടാ. ഓന് കണ്ടാ വലിച്ചിട്ട് കയറ്റി നോക്കിയേ, ആ പാത്രം കയറ്റി കേട്ടാ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ പിന്നെ വീഡിയോ കുറച്ചേരൊന്ന് പിടിച്ചതാണ്. അപ്പോൾ അത് കയറുന്നില്ല. അപ്പം ഞാൻ പതുക്കെ പാത്രം എടുത്ത് വെച്ച് കൊടുത്തിട്ടാ. ഒരു ശീലത്തിനൊക്കെ അതിൽ കിടക്കുള്ളൂ. ഏറെ ഈ ടൈലുമ്മ കിടക്കണ, ആ തണവിൽ കിടക്കണ കേട്ടാ അതിനിഷ്ടം. കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിരിച്ച് കെടുത്തണോ തുണി ഇട്ട് കൊടുക്കണോ എന്നൊക്കെ ട്ടാ. ഓന് ഇഷ്ടമില്ല, ചിലപ്പോഴൊക്കെ ഒന്നിങ്ങനെ കിടക്കുകയുള്ളൂ. കണ്ട ഇതിനായിരുന്നു ആ വലിച്ചിട്ട് കൊണ്ടുപോയിരുന്നത്. നല്ല പുതിയ സാധനാട്ടാ. ഇതൊക്കെ കയറ്റി വെച്ചതാട്ടാ ഇന്ന് ഒഴിവാക്കിയിട്ട്. ഇതിലൊക്കെ തുണികൾ മടക്കി വെച്ചിരിക്കുകയായിരുന്നു നിത്യം നമ്മൾ ഉപയോഗിക്കണേ.
അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടോ. ഓക്കെ.